സസ്പെൻഷൻ ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, എന്നെ എന്തിനാണ് ആക്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെ എന്തിനാണ് ആക്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് Vd satheesan. Rahul വിഷയവുമായി ബന്ധപ്പെട്ട തീരുമാനം എ ഐ സി സിയുടെ അനുമതിയോടെ കെ പി സി സി നേതൃത്വം ഒരുമിച്ചെടുത്തതാണ്. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന കാര്യം ഉചിതമായ സമയത്ത് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നെ എന്തിനാണ് ആക്രമിക്കുന്നത്? സസ്പെൻഷൻ Vd satheesan എന്ന വ്യക്തി ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. എല്ലാ കോൺഗ്രസ് നേതാക്കളും അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ചെടുത്ത തീരുമാനമാണത്. എ ഐ സി സിയുടെ അനുമതിയോടെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എടുത്ത അച്ചടക്ക നടപടിയാണ്. അതിനെ കോൺഗ്രസുകാരായ ആരും എതിർക്കില്ല എന്നും സതീശൻ കൊച്ചിയിൽ പറഞ്ഞു. താൻ വഴിവിട്ട് ചെറുപ്പക്കാരെ സഹായിക്കുന്നു എന്നൊക്കെയാണ് നേരത്തെ പഴികേട്ടതെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ചാണെന്നും സതീശൻ പറഞ്ഞു. ഇപ്പോഴത്തെ ചോദ്യം ഈ ചെറുപ്പക്കാരനെ തകർക്കാൻ വേണ്ടി ഞാൻ ഗൂഢാലോചന നടത്തിയെന്നാണ്. രണ്ടും ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ഒരുപാട് നാടകങ്ങൾ ഉണ്ടാകും എന്നും സതീശൻ പറഞ്ഞു. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന ക്രൂരതകളുടെ വിവരങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി മറുപടി പറയാതെ ഒളിച്ചോടുകയാണെന്നും സതീശൻ പറഞ്ഞു. സെപ്റ്റംബർ മൂന്നിനാണ് കുന്നംകുളം സ്റ്റേഷനിലെ ക്രൂരമർദ്ദന വാർത്ത പുറത്തു വന്നത്. ഇപ്പോൾ സെപ്റ്റംബർ പതിനൊന്നായി. അതിനുശേഷം പീച്ചി, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങി എല്ലായിടത്തു നിന്നും പോലീസ് ക്രൂരതയുടെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ക്രൂരമായ ഇത്തരം പോലീസ് മർദ്ദനങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? ആരാണ് ഇവിടെ ആഭ്യന്തരമന്ത്രി? ആഭ്യന്തര വകുപ്പിനെതിരെ നാളിതുവരെ ഇല്ലാത്ത വിധത്തിൽ തെളിവുകളോടെ ആരോപണങ്ങൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് ഭയക്കുന്നത്? ആരെയാണ് സംരക്ഷിക്കുന്നത്? സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം കേരളത്തിലെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നതെന്നും സതീശൻ ചോദിച്ചു.